സി പി എം ഉയർത്തുന്ന ഇരവാദം ശരി, ഇരവാദം ഉയർത്തുന്നതിനോടൊപ്പം തന്നെ ഈ രാജ്യത്ത് മറ്റൊരു വലിയ വിഭാഗം ഇരകളായി മാറ്റപ്പെടാൻ പോകുന്നു എന്നൊരു രാഷ്ട്രീയം കൂടി സി പി എം പറയുന്നുണ്ട്. അത് മുസ്ലിങ്ങളാണ്. അത് പ്രധാനമായും സി എ ഇഷ്യൂ തന്നെയാണ്. ആ സി എ ഇഷ്യൂവിൽ നിശ്ചയമായും കോൺഗ്രസിൻ്റെ മാനിഫെസ്റ്റോയിൽ മതാടിസ്ഥാനത്തിലുള്ള ഒരു നിയമനിർമ്മാണത്തെയും അംഗീകരിക്കില്ല എന്ന് വ്യക്തതയോടുകൂടി തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴും ഈ രാജ്യത്ത് സി എ എ ഒരു സുപ്രധാന വിഷയമായി വരുമ്പോൾ അവിടെ ഒരു ക്ലാരിറ്റി വരുത്താൻ ഒരു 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 ബാധ്യത, രാഷ്ട്രീയ ഉത്തരവാദിത്വം കോൺഗ്രസിനുണ്ട്.
ഉണ്ണി ഉണ്ണി
അത് ചെയ്തിട്ടില്ല എന്നൊരു പ്രശ്നം വളരെ ശക്തമായി കേരളത്തിൽ ഉന്നയിക്കപ്പെടുന്നുണ്ട്.
ഒന്ന്, അദ്ദേഹം ആദ്യം പറഞ്ഞു ഈ പൗരത്വ നിയമം പാർലമെൻറ്റിൽ വന്നപ്പോൾ കേരളത്തിലെ എം പിമാർ അനങ്ങിയില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ശശി തരൂരിൻ്റെയും ആ മറ്റേ എൻ കെ പ്രേമചന്ദ്രൻ്റെ ഇ ടി മുഹമ്മദ് ബഷീറിൻ്റെയും പ്രസംഗം അയച്ചു കൊടുത്തു.
കൃത്യമായി കണക്ക് കൊടുത്തു. അതെ അതെ,
അതിനുശേഷം അദ്ദേഹം പറഞ്ഞു പൗരത്വ നിയമം വന്നപ്പോൾ രാഹുൽ ഗാന്ധി വിദേശത്തായിരുന്നെന്ന് പറഞ്ഞു. പൗരത്വ നിയമത്തിനെതിരായി രാഹുൽ ഗാന്ധി അടക്കമുള്ള കേരളത്തിൽ നിന്നുള്ള എല്ലാ എം പിമാരും എതിരായി വോട്ട് ചെയ്തതിൻ്റെ പാർലമെൻറ്റിലെ രേഖ ഞാനെടുത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് അയച്ചു കൊടുത്തു. എന്നിട്ടും അദ്ദേഹം പിറ്റേ ദിവസം അതേ കള്ളം തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു. കഴിഞ്ഞ മുപ്പത്തഞ്ച് ദിവസമായിട്ട് മുഖ്യമന്ത്രി പറയുന്നത് ഈ പൗരത്വ നിയമം മാത്രമേ ഉള്ളൂ. അത് പൗരത്വ നിയമത്തോടുള്ള എതിർപ്പായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ എണ്ണൂറ്റി മുപ്പത്തഞ്ച് പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ടായി കേരളത്തിൽ പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത്.
ഓ ഓ
എല്ലാ കേസും പിൻവലിക്കുമെന്ന് ഉറപ്പ് കൊടുത്ത ആളാണ് മുഖ്യമന്ത്രി. അറുപത്തൊമ്പത് കേസ് പിൻവലിപ്പിച്ചുള്ളൂ. ഇപ്പം ഈ തെരഞ്ഞെടുപ്പ് വന്നപ്പോഴുള്ള പൗരത്വ നിയമ വിരുദ്ധ നിലപാടും പ്രേമവും മാത്രമേ ഉള്ളൂ.
അല്ല, പക്ഷെ മലബാറിൽ അതൊരു ഇഷ്യൂ ആണ്.
അത് മുപ്പല്ല അല്ല ഒരു അവിടെയുള്ള ആളുകൾക്ക് അറിയാം.
മലബാറിലൊരു ഇഷ്യൂ ആണ്.
ഞാൻ ഇനി ഒരു കാര്യം ചോദിക്കട്ടെ, പൗരത്വ നിയമം റദ്ദാക്കാൻ സി പി എമ്മിന് വോട്ട് ചെയ്യാം എന്ന് ആരാ തീരുമാനിക്കാൻ പോണേ? അവരെന്താ വിഡ്ഢികളാണോ മലബാറിലുള്ള ആളുകളെന്ന് പറയുന്നത്? ഉണ്ണി, ഇതിൻ്റെ അകത്ത് ഞങ്ങൾക്ക് ഒറ്റ ആൻസറേ ഉള്ളൂ. സംഘപരിവാർ വിരുദ്ധ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമിന് ലീഡർഷിപ്പ് കൊടുക്കുന്ന ആരാ?
കോൺഗ്രസ്സാ.
കോൺഗ്രസ് ആണ്. ഇന്ത്യയിലൊരു വലിയ വിഭാഗം ജനങ്ങൾക്ക്, മലബാറിലെ ആളുകൾക്ക് മാത്രമല്ല, വലിയൊരു ഇൻസെക്യൂരിറ്റി ഉണ്ട്.
ആ ഉവ്വ്,
അത് മൈനോറിറ്റീസിന് മാത്രമല്ല, ഉണ്ണി, ഒരു ഡെമോക്രാറ്റിക്കായി ചിന്തിക്കുന്ന, സെക്കുലറായി ചിന്തിക്കുന്ന, ഇന്ത്യ എന്നുള്ള ആശയത്തെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകൾക്കൊരു ഇൻസെക്യൂരിറ്റി ഉണ്ട്. അത് മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും കൂടും, കാരണം അവർ മൈനോറിറ്റി ആയതുകൊണ്ട് കൂടും.
മനസ്സിലായി.
ആ ഒരു ഇഷ്യൂ ഉണ്ട്. അപ്പോൾ അവരുടെ എല്ലാം പ്രതീക്ഷ ആരാ? പ്രതീക്ഷ കോൺഗ്രസ് അല്ലേ? മുഖ്യമന്ത്രി ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്.
അല്ല, ശരിക്കും പറഞ്ഞാലേ ഈ സി എ എ വിഷയത്തിലും അതുപോലെ തന്നെ ഈ യൂണിഫോം സിവിൽ കോഡിൻ്റെ വിഷയത്തിലൊക്കെ കോൺഗ്രസ് നിശ്ചയമായൊരു ദേശീയ പാർട്ടിയാണ്. അവർക്ക് എല്ലാ വിഭാഗങ്ങളെയും ഉൾക്കൊള്ളേണ്ടതുണ്ട് എന്ന കാര്യത്തിനകത്ത് യാതൊരു സംശയവുമില്ല. ഇപ്പം സി പി എം കേരളത്തിൽ മാത്രം നിന്ന് രാഷ്ട്രീയം പറയുന്നത് പോലെ ഒരു രാഷ്ട്രീയ നിലപാടൊന്നും, കടുത്ത രാഷ്ട്രീയ നിലപാടൊന്നും രാജ്യത്ത് ഉടനീളം മത്സരിക്കുന്നൊരു പാർട്ടി എന്ന നിലയ്ക്ക് പ്രയാസമാണ് കോൺഗ്രസിന്. പക്ഷേ ആ രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കാതെ കേരളത്തിലെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി കോൺഗ്രസിനെ വെട്ടിലാക്കാൻ കഴിയുന്ന പ്രചാരണങ്ങൾക്ക് അവർക്കിത് സി പി എമ്മിന് മുൻ പിന്നെ നേതൃത്വം കൊടുക്കാൻ കഴിയുന്നുണ്ട്. ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ വയനാട്ടിൽ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരു വലിയ പ്രശ്നമുണ്ട്. അത് രാജ്യത്തെ തന്നെ ഒരു അപകടകരമായ രാഷ്ട്രീയ സ്ഥിതിയുടെ ഉദാഹരണമാണ് വയനാട്. കാരണം വെച്ചാൽ അവിടെ പാർട്ടിയുടെ പതാകയും പിന്നെ ഈ പറയുന്ന ലീഗിൻ്റെ പതാകയും കൂടി ഒരുമിച്ച് കെട്ടാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. കാരണം അത് അപ്പോൾ ഒരു വിഷ്വലായിട്ട് എടുത്തിട്ട് നോർത്ത് ഇന്ത്യയിലൊക്കെ പ്രചരിപ്പിച്ച് കളയും. ഈ ഒരു സാഹചര്യത്തെ പക്ഷെ പരമാവധി സി പി എം മുതലെടുക്കുന്നുണ്ട്.
ഞാനിത് പറയാം, ഇതെല്ലാം ഈ സി പി എമ്മിൻ്റെ ഒരു അതി ഇതാണ്. ഇപ്പോൾ പ്രാണപ്രതിഷ്ഠ ഉണ്ടായി. പ്രാണപ്രതിഷ്ഠ വന്നപ്പോൾ ക്ഷണം കിട്ടി വ്യക്തിപരമായ നേതാക്കൾക്ക്, സോണിയാഗാന്ധിക്കും കിട്ടി, ഖാർഗേജിക്കും കിട്ടി. അവരെന്താ ചെയ്യേണ്ടത്? അത് ഞങ്ങൾക്ക് മതത്തിനോട് വിരോധമില്ല, മതത്തെയും രാഷ്ട്രീയത്തെയും കൂട്ടിക്കലർത്തി ഏ അതിനെ മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുന്നു ഭരണകൂടം. അവിടെ ക്ഷണിച്ചവർ പോകണ്ട എന്ന തീരുമാനമാണ് കോൺഗ്രസ് എടുത്തത്. അതെന്ത് മൃദു ഹിന്ദുത്വ സമീപനമാണ് അത്? അതൊക്കെ ഇവർ വെറുതെ ഇവരുടെ നറേറ്റീവ് അല്ലേ. സി എ അറബിക്കടലിൽ നിന്നാണ് രാഹുൽ ഗാന്ധി എവിടെ പോയ പ്രസംഗിച്ചത്. ഏറ്റവും വലിയ പ്രശ്നങ്ങൾ അവിടെ കേരളത്തിലാണ് സി എ ഇഷ്യൂ. നമ്മൾ പറയുമ്പോൾ പറയണമല്ലോ, കേരളത്തിൽ ആർക്കെങ്കിലും പൗരത്വത്തിന് പ്രശ്നമുണ്ടോ?
അതെ അതെ, ഇല്ല,
പ്രശ്നം എവിടെ? പ്രശ്നം ആസാമിലാണ്. ആസാമിലെ ബംഗ്ലാദേശി പൗരന്മാരുടെ ഇഷ്യൂ ആണ് മേജർ ഇഷ്യൂ.
ഇപ്പം ഒരാളത് അതെ അതെ
അവിടെയാണ് രാഹുൽ ഗാന്ധി പബ്ലിക് റാലി നടത്തി പറഞ്ഞത്, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ സി എ എ നിയമം അറബിക്കടലിൽ നിന്നാണ് പറഞ്ഞത്. കോഴിക്കോട് അദ്ദേഹം പ്രസംഗിച്ചല്ലോ, മതത്തെ അടിസ്ഥാനമാക്കി ഒരു നിയമനിർമ്മാണം നടത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ സമ്മതിക്കില്ല. അതാണല്ലോ അലിഗേഷൻ. സി എ എ rally ഞങ്ങൾ നടത്തി, അവർ നടത്തി, സി പി എം നടത്തി.
അതെ
പാലസ്തീൻ റാലി ഞങ്ങൾ നടത്തി, അവർ നടത്തി. ഇവർ കുറേ ദിവസം എന്താ എന്താണ് ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ്? സമസ്തയെ സമസ്തയെ ഉൾപ്പെടെയുള്ള എല്ലാവരെയും ഞങ്ങൾ ക്ഷണിക്കും.
അതെ.
അപ്പോൾ എന്താണ് അതിൻ്റെ ലക്ഷ്യം? അപ്പോൾ ഇവർ അന്ന് ആ റാലി നടത്തിയിട്ട് മുസ്ലിം ലീഗിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുക, സമസ്തയിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുക, എന്നിട്ടൊരു രാഷ്ട്രീയ ഇത് പറയുക, അതിന് മുസ്ലിം ലീഗ് സി പി എമ്മിനോട് അടുക്കുന്നു എന്ന് വരുത്തുക. അപ്പോഴാണ് പാണക്കാട് തങ്ങൾ സാദിഖലി തങ്ങൾ എന്ന് പറഞ്ഞത്, യു ഡി എഫിൽ നിൽക്കാൻ ആയിരം കാരണങ്ങളുണ്ട്, എൽ ഡി എഫിൽ പോകാൻ ഒരു കാരണമില്ല.